ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala Ivarmadom Sreekrishna ക്ഷേത്രത്തിൽ ഭാഗവതോത്സവത്തിന് തുടക്കമായി. റിട്ടയേർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ज्योतिर्गमय मृत्योर्मामृतं गमय। असतो मा सद्गमय ज्योतिर्गमय मृत्योर्गमय।
ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊരു ഭാഗവതം ഉണ്ടെങ്കിൽ മതി, നമുക്ക് അത്രയും പ്രൊട്ടക്ഷൻ കിട്ടും. നമുക്കത് അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഇനിയിപ്പം അദ്ദേഹം ബ്രഹ്മശ്രീ ഹരിനാരായണ നമ്പൂതിരി നമുക്ക് ഇങ്ങനെ പല കഥകള് ഈ രാമായണ പാരായണം എല്ലാം നടത്തുമ്പോൾ നമുക്കറിയാം എന്തുമാത്രം ഭഗവാന്റെ ആ, ലീലകള്, രാസക്രീഡ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാളിയാമർദ്ദനം, രുക്മിണി സ്വയംവരം, അതുകൂടാതെ പല പല രാജാക്കന്മാരുടെ കഥകള്, ധ്രുവൻ, പ്രഹ്ലാദൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി രാജാക്കന്മാരുടെ കഥകൾ, പഞ്ചപാണ്ഡവരുടെ കഥകളൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഥ കേൾക്കുക അല്ലെങ്കിൽ പാരായണം ചെയ്യുക, ഭാഗവത പാരായണം ചെയ്യുന്നതിന് അപ്പുറം നമുക്ക് മനസ്സിലാവേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ആ പ്രാവർത്തികമാക്കേണ്ടത്.
ഐവർമഠം ട്രസ്റ്റി അശോക വാര്യർ അധ്യക്ഷത വഹിച്ചു. പൊതുവാൾ മണ്ണൂർ രാജകുമാരനുണ്ണി, കൃഷ്ണകുമാർ പുലേരി തുടങ്ങിയവർ സംസാരിച്ചു. ബ്രഹ്മശ്രീ കിഴക്കേടത്ത് ഹരിനാരായണൻ നമ്പൂതിരി, വെള്ളിനേഴി ഹരികൃഷ്ണൻ എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. സൂരജ് മാരാർ, രഘുനന്ദന വാര്യർ എന്നിവരുടെ പ്രാർത്ഥനാഗാനത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. പഞ്ചവാദ്യത്തിന്റെയും താലങ്ങളുടെയും അകമ്പടിയോടെ യജ്ഞാചാര്യന്മാരെ സ്വീകരിച്ചു. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.